ഇത് ഒരു പതിനായിരം വർഷം മുമ്പെങ്കിലും നമ്മളിന്ന് അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട മതങ്ങൾ പോലും അല്ലെങ്കിൽ അതിൻ്റെ കഥകൾ പോലും എഴുതപ്പെട്ടിട്ടില്ലാത്ത ഒരു കാലഘട്ടം. അന്നൊക്കെ നിർമ്മിക്കപ്പെട്ട ഒരു നിർമ്മിതിയാണ് ഈ പുറകിൽ കിടക്കുന്നത്. അതിന് തൊട്ടടുത്തായിട്ട് വേറെ ചില കെട്ടിടങ്ങൾ കാണാം. അതൊരു സ്കൂളാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ആ ഒരു കെട്ടിടത്തിലേക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും കയറാൻ സാധിക്കില്ല. ചിലപ്പോൾ ആരെങ്കിലും ചോദിക്കാൻ വന്നേക്കും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് എന്തും കാണിക്കാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാണ് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ നേർചിത്രം എന്ന് പറയുന്നത്. ഇവിടെ ഇനി കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവരെന്തായിരിക്കും പഠിക്കുന്നത്? അവർ പഠിക്കുമ്പോൾ ആ ക്ലാസ് മുറിയുടെ അപ്പുറം അവർ കാണുന്നത് ശിലായുഗ മനുഷ്യൻ നിർമ്മിച്ച് വെച്ചിട്ടുള്ള ചില നിർമ്മിതികളാണ്. പക്ഷേ അതിനെ എങ്ങനെയാണ് ഇവിടെ ഉള്ളവർ പരിപാലിക്കുന്നതെന്ന് അവർ കാണുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടും പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ടും ഒക്കെ അലങ്കരിച്ച് ആർക്കും എന്തും കാണിക്കാം എന്നുള്ളൊരവസ്ഥയിൽ. അപ്പോൾ അവർക്ക് എന്ത് തരത്തിലുള്ളൊരു വിദ്യാഭ്യാസമായിരിക്കും, പൊതുബോധമായിരിക്കും ലഭിക്കുന്നത്? ഒന്ന് ചിന്തിച്ച് നോക്കുക. റഷ്യയിൽ ഏകദേശം ഇങ്ങനെ തന്നെ ഒരു സംഗതി ഉണ്ട് കേട്ടോ. അവിടുത്തെ സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയങ്കരമാണ്. ഒരുപക്ഷെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ പോലും അല്ലെങ്കിൽ റഷ്യൻ ഏകാധിപതിക്ക് പോലും അവിടെ ഇതിനകത്ത് കയറിയിരുന്ന് അല്ലെങ്കിൽ അവിടുത്തെ ഇതുപോലെയുള്ള ആ ഒരു സംഗതിക്കകത്ത് കയറിയിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയും പ്രാധാന്യം അവിടെയുണ്ട്. അവിടെയാണ് ഈ കേരളത്തിൻ്റെയൊക്കെ ഗുണം. ഇവിടുത്തെ ഏതൊരു സാധാരണ പൗരനും അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ നിന്ന് വരുന്നവർക്കും ആർക്കും ഇതുപോലെയുള്ള ഒരു സംഗതിക്കകത്ത് കയറിയിരിക്കാനും ഇത് നശിപ്പിക്കാനുമുള്ള അവകാശങ്ങൾ ഇവിടെ ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. നല്ല വെയിലായതുകൊണ്ടാണ് ഇത് വെച്ചിരിക്കുന്നത്, ഒന്നും കാണാൻ വയ്യ. ഈ വീഡിയോ ആണെങ്കിൽ എങ്ങനെ കിട്ടുമെന്നൊന്നും ഒരു ഐഡിയയുമില്ല. എൻ്റെ ഈ പുറകിൽ കാണുന്നത് ഇവിടെ ഒരുപാട് ശിലായുഗ നിർമ്മിതികളൊക്കെ ഉണ്ട്. അതിൽ അത്യാവശ്യം തകരാതെ നിൽക്കുന്ന ഒരെണ്ണമാണ് ഈ പുറകിൽ കാണുന്നത്. എല്ലാം ഒരു കൽക്കൂമ്പാരം പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ബി സി പതിനായിരം വർഷത്തിലൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യർ, അന്ന് ലോകത്തിലെ ജനസംഖ്യ എത്രയുണ്ട്, മനുഷ്യരുടെ എണ്ണം എത്രയുണ്ടെന്ന് നോക്കിയാൽ ഒരു നാൽപ്പത് ലക്ഷമേ കാണുകയുള്ളൂ. അതായത് കേരളത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഒരു ജില്ലയിൽ എത്ര ജനങ്ങളുണ്ടോ അത്രയും മനുഷ്യരെ ഈ ബി സി പതിനായിരം കാലഘട്ടത്തിലൊക്കെ ഉള്ളൂ. ശിലായുഗ മനുഷ്യരെന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ ഈജിപ്ത് പോലെയുള്ള അന്നത്തെ പുരാതന പ്രദേശങ്ങളിൽ പോലും കൃഷി ആരംഭിച്ചിട്ടില്ല. മനുഷ്യൻ ഏറെക്കുറെ മറ്റു മൃഗങ്ങളെ പോലെയൊക്കെ തന്നെ ജീവിക്കുന്ന ഒരു കാലഘട്ടം. എഴുത്ത് ആരംഭിച്ചിട്ടില്ല. ശിലായുഗ മനുഷ്യർ എന്ന് നമ്മളവരെ വിളിക്കുന്നത് കല്ലുകൾ ചെത്തിയെടുത്തും മരം ചെത്തിയെടുത്തും ഒക്കെ ആയുധങ്ങളായിട്ട് ഉപയോഗിക്കുകയും വേട്ടയാടുകയും അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യരാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ ഈ കേരളത്തിൽ ജനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണത്. ഇതിനെ മുനിയറ എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. പലരും ഊഹിക്കുന്നത് ഇതൊരു തരം അന്നത്തെ മനുഷ്യരുടെ കല്ലറകളായിരിക്കാം. വേറെ ചിലർ പറയുന്നത് താമസിക്കാൻ ഉപയോഗിച്ചതായിരിക്കാം. അല്ലെങ്കിൽ അന്നത്തെ ആളുകൾ പല പ്രകൃതി ശക്തികളെയുമൊക്കെ ദൈവം എന്നൊക്കെ കരുതി ആരാധിച്ചിരുന്നിരിക്കാം. അപ്പോൾ അതിനുവേണ്ടി അവർ നിർമ്മിച്ച പലതുമായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ഇതുപോലെ സ്ലാബ് പോലെ കല്ലുകൾ ചെത്തിയെടുത്ത്, അല്ലെങ്കിൽ തൊപ്പിക്കല്ല് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ കല്ലറകൾ എന്നൊക്കെ പറയാവുന്നത് പോലെ ഒരുപാട് ഈ മലയുടെ പല ഭാഗങ്ങളിലുമായിട്ട് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇന്ന് ഇവിടെ വരുന്ന ഏതൊരാൾക്കും ഇതിലേത് വേണമെങ്കിലും നശിപ്പിക്കാം, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ നശിച്ചു കിടക്കുകയാണ്. ഈ കാണുന്ന മുനിയറകളുടെ ചുറ്റുമൊക്കെ പ്ലാസ്റ്റിക് കൂടുകളും പ്ലാസ്റ്റിക് കുപ്പികളും ഇവിടെ ഇരുന്ന് മദ്യപിക്കുന്നവരുണ്ട്. ശിലായുഗ മനുഷ്യൻ അന്ന് നിർമ്മിച്ചു വെച്ച ഈ കല്ലുകളുടെയൊക്കെ മുകളിൽ കയറിയിരുന്ന് ഫോട്ടോ എടുക്കുന്നവരുണ്ട്. ഇതെല്ലാം ഈ കേരളത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളിൽ യൂറോപ്പിലും റഷ്യയിലും ഒക്കെ ഇതുപോലെയുള്ള ശിലായുഗ നിർമ്മിതികളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതൊരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റിയിരിക്കുന്നത് എങ്ങനെയെന്നല്ല പറയുന്നത്, അതിന് അവർ കൊടുക്കുന്ന ഒരു സാമാന്യ പരിഗണനയെങ്കിലും നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ്. അവിടെ ഫോട്ടോ എടുക്കാൻ പോലും പലയിടത്തും സമ്മതിക്കില്ല, തൊടാൻ പോലും സമ്മതിക്കില്ല, അതിൻ്റെ ഏഴ് അയലത്ത് അടുപ്പിക്കില്ല. ഗ്ലാസ് ഇട്ടും കനത്ത വേലികൾ കെട്ടിയും ഒക്കെ അത്രമാത്രം സുരക്ഷയാണ്. കാരണം പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മനുഷ്യൻ ചെയ്തിട്ടുള്ള നിർമ്മിതികളുടെ ബാക്കി പത്രമാണ് അതൊക്കെ. എന്നാൽ ഇവിടെ ഈ കേരളത്തിൽ ഇങ്ങനെ ഒന്നുണ്ടായിട്ടും അത് ഇത്രമാത്രം അലക്ഷ്യമായിട്ട് ഇട്ടിരിക്കുന്നത് കാണുമ്പോളേ നമ്മുടെ നാട് എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഇതിലും നല്ലൊരു ഉദാഹരണമില്ല. മറയൂരാണ് ഈ സ്ഥലം. മറയൂരെന്ന് പറയുമ്പോൾ തന്നെ മറയൂർ ശർക്കരയൊക്കെയാണ് പലരുടെയും മനസ്സിലേക്ക് വരുന്നത്. ഇവിടെ ശർക്കര ഉണ്ടാക്കുന്ന ചില കൃഷിസ്ഥലങ്ങളും നിർമ്മിക്കുന്ന സ്ഥലങ്ങളുമൊക്കെ ഈ വരുന്ന വഴിക്ക് കണ്ടു. കേരളത്തിൽ പലയിടത്തും മറയൂർ ശർക്കര കിട്ടും. എന്നാൽ അതിനേക്കാളും വില കൊടുത്താലേ ഇവിടെ നിന്ന് ശർക്കര കിട്ടൂ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ. പക്ഷെ എന്നാലും ഇവിടെ വരുന്നവരൊക്കെ അത് വാങ്ങുന്നുണ്ട്. പറഞ്ഞു വന്നത് ഈ മറയൂരും മൂന്നാറും ഒക്കെ, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്, നല്ല തണുപ്പുണ്ടായിരുന്നു, തണുപ്പ് കുറവായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ പോകും. പക്ഷേ ഈ മറയൂർ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ട് ഇതിന് എന്തെങ്കിലും ഒരു പ്രാധാന്യം ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണ്. ഇവിടെ ഒരു സി സി ടി വി ഒന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പോലീസുകാരോ സെക്യൂരിറ്റിയോ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് എന്ത് വേണമെങ്കിലും കാണിച്ചിട്ട് പോകാം. നിങ്ങളൊന്ന് ഓർക്കണം, ശിലായുഗ മനുഷ്യര് പതിനായിരം വർഷങ്ങൾക്ക് മുൻപൊക്കെ ഇത് എന്തുകൊണ്ടായിരിക്കാം നിർമ്മിച്ചത്? അന്നത്തെ അവരുടെ ജീവിത രീതി എങ്ങനെയൊക്കെയായിരിക്കും? ഇതൊരു വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറ്റാവുന്നതേ ഉള്ളൂ. വരുന്നവർക്ക് അത്യാവശ്യം അറിവ് കിട്ടുന്ന ആ കാലഘട്ടത്തിലുള്ള മനുഷ്യർ എങ്ങനെയാണ് ജീവിച്ചത്? അവർക്ക് സ്വാഭാവികമായിട്ടും വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ സാധ്യത കുറവാണ്. പെറുക്കി തിന്ന് ജീവിക്കുന്ന അല്ലെങ്കിൽ വേട്ടയാടി ജീവിക്കുന്ന ഒരു സമൂഹം. കൃഷിയൊന്നും അന്ന് ആരംഭിച്ചിട്ടില്ല. മനുഷ്യർക്ക് ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെതായ യാതൊരു ഭാവഭേദങ്ങളും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു ചെറിയ മ്യൂസിയമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സജ്ജീകരിച്ചാൽ അന്ന് മനുഷ്യർ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്, ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ, അന്നത്തെ മനുഷ്യർ ഏകദേശം ഇങ്ങനെയാണ് ഇരുന്നത്, ഈ മുനിയറകൾ അവർ നിർമ്മിക്കുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കാമെന്ന് നമ്മുടെ ഒരു ഭാവനയിൽ വരച്ചു ചേർക്കുന്ന വീഡിയോയോ ഫോട്ടോയോ അങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രദർശിപ്പിക്കുക, വന്നു പോകുന്നവർക്കൊക്കെ ഓരോ അറിവ് കിട്ടുക. ഇവിടെ ഓൾറെഡി ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. മൂന്നാറിൽ നിന്ന് മറയൂരേക്ക് പോകുന്ന ആ ഒരു റൂട്ടാണ് മൂന്നാറിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലമെന്ന് പറയാം. മൂന്നാർ പട്ടണത്തിലോ അല്ലെങ്കിൽ മൂന്നാറിൽ തന്നെയോ അത്രമാത്രം ഒന്നും കാണാനില്ല. ഇതിനപ്പുറം തന്നെയാണ് കാന്തല്ലൂർ അല്ലെങ്കിൽ വട്ടവട. അതായത് ചരിത്രം പറയുകയാണെങ്കിൽ പണ്ട് ടിപ്പു സുൽത്താൻ മധുര രാജാവിനെ പരാജയപ്പെടുത്തിയപ്പോൾ അന്ന് അവിടെ നിന്ന് ഓടിപ്പോകുന്ന കുറേ അധികം ആളുകൾ ഈ പ്രദേശങ്ങളിൽ കുടിയേറുകയും അങ്ങനെ അഞ്ച് നാടുകളെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിലൊന്നാണ് മറയൂര്, മറ്റൊന്നാണ് കാന്തല്ലൂർ, അങ്ങനെ ബാക്കി ഒരു മൂന്നെണ്ണം കൂടിയുണ്ട്.
ഒരുപാട് ചരിത്രമുണ്ട്. പക്ഷേ ഇതിൻ്റെ മുൻപിൽ, ഈ ശിലായുഗ നിർമ്മിതികളുടെ മുൻപിൽ ഈ മൂന്നാറിലുള്ള മുഴുവൻ ടൂറിസം പോലും യഥാർത്ഥത്തിൽ ഒന്നുമല്ല. ചരിത്രം അറിയാവുന്നവർക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് എന്താണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാവുന്നുണ്ടാകും. നല്ല വെയിലാണ്, ഒരു രക്ഷയുമില്ല ഇവിടെ നിന്നിട്ട്, ഒന്നും കാണാനും വയ്യ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോവുകയാണ്. നമ്മളിവിടെ വരുമ്പോൾ കാണുന്ന പല കാഴ്ചകളുമുണ്ട്. ഈ മുനിയറകളിൽ പലതും തകർന്നു കിടക്കുകയാണ്. കാരണം ഇവിടെ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആളുകൾ വരുന്നു. ഈ പ്രദേശത്ത് ചുറ്റും ഒരുപാട് പർവ്വത പ്രദേശങ്ങൾ അല്ലെങ്കിൽ സഹ്യപർവ്വത പ്രദേശങ്ങളുടെ പല ഭാഗങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് പലരും ഇങ്ങോട്ട് കയറി വരുന്നത്. അതിനിടയിൽ ഇവിടെ എന്തോ സ്ലാബ് പോലെ കല്ല് പോലെ കൂട്ടി വെച്ചിരിക്കുന്നതൊക്കെ കാണും. ഇത് പണ്ടാരോ നിർമ്മിച്ചതാണെന്ന് പലർക്കും അറിയാം. മിക്കവരും ഇവിടെ കയറി വന്നിട്ട് ഈ കല്ലുകൾ ചിലത് മറിച്ചിടും. ഒന്ന് ഓർത്തു നോക്കുക, ഈ മറിച്ചിടുന്ന കല്ലുകൾ എങ്ങനെയാണ് അവിടെ സ്ഥാപിക്കപ്പെട്ടത്? ഒരു അയ്യായിരം വർഷം പോട്ടെ, ഒരു രണ്ടായിരം വർഷം മുൻപ് പോലും അന്നുള്ള മനുഷ്യർ ചെയ്തിട്ടുള്ളതിൻ്റെയൊക്കെ ബാക്കി ഇന്നുണ്ടെങ്കിൽ നമ്മളതിനെ എത്ര പ്രാധാന്യത്തോടെ കാണണം. എന്നാൽ ഇവിടെ ഈ പറയുന്ന പോലെ കല്ലുകളൊക്കെ മറിച്ചിടുക. പലതിൻ്റെയും ഉള്ളിൽ, ഈ മുനിയറകളുടെ ഉള്ളിൽ നമുക്ക് മദ്യക്കുപ്പികൾ കാണാം. സ്ഥിരമായിട്ട് ഇവിടെ വൈകിട്ട് വന്നിരുന്ന് ഇതിനകത്ത് കയറിയിരുന്ന് മദ്യപിക്കുന്നവരുണ്ട്. ഇത്രയും വലിയൊരു ഭാഗ്യം ഓഫർ ചെയ്യുന്ന വേറെ ഏതൊരു രാജ്യമുണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കുക. വിദേശത്താണെങ്കിൽ ഇതുപോലെയൊരു നിർമ്മിതി ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് തൊട്ടാൽ ഒരു പക്ഷേ അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. കാരണം അവർക്കതിൻ്റെ പ്രാധാന്യം അറിയാം. എന്നാൽ ഇവിടെ ഈ പറയുന്നത് പോലെ അതിനകത്ത് കയറിയിരിക്കാം, അതിൻ്റെ മുകളിൽ കയറിയിരിക്കാം. ഈ കാണുന്നത് പോലെ കുറച്ച് കമ്പിവേലികളൊക്കെ ഇതിന് ചുറ്റും നിർമ്മിച്ചിട്ടുണ്ട്. അതും ഏകദേശം തകർന്നു പോയിരിക്കുന്നു. പിന്നെ ഏതൊരു പർവ്വത പ്രദേശത്തിൻ്റെ മുകളിൽ കാണുന്നത് പോലെ കുറേ കുരിശ് കൃഷികൾ ഇവിടെ കാണാം. എന്നാൽ അവർ പോലും ഇതിനൊരു പ്രാധാന്യം കൊടുക്കുന്നത് കണ്ടില്ല. കുരിശ് മാത്രമല്ല, ചില ചെറിയ അമ്പലങ്ങളും ചെറിയ മിനി ക്ഷേത്രങ്ങൾ എന്നൊക്കെ പറയാവുന്നത് പോലെയും ഒക്കെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ക്ഷേത്രത്തിൻ്റെ മുകളിൽ കയറരുത്. അങ്ങനെയുള്ളവർ പോലും ഇവിടെ എഴുതി വെച്ചിട്ടില്ല ഈ ശിലായുഗ നിർമ്മിതികൾ നശിപ്പിക്കരുത്. കാരണം അതിൻ്റെ പ്രാധാന്യം അവർക്കറിയില്ല. മലയാളിയുടെ പ്രശ്നം എന്തെന്ന് പറയാൻ ഇന്നലെ നടന്ന ഒരു നേരിട്ടുള്ള ഒരു അനുഭവം തന്നെ പറയാം. ഈ മൂന്നാറിൽ നിന്ന് മറയൂരേക്ക് വരുന്ന ആ ഒരു വഴി വളരെ മനോഹരമാണെന്ന് പറഞ്ഞു. വളരെ പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന് നട്ട ചില പൂമരങ്ങൾ, അതായത് നീല നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഈ വേനൽക്കാലത്ത് മൂന്നാർ അത്ര ഭംഗിയൊന്നുമില്ല, എല്ലാം ഒരുവിധം ഉണങ്ങിയൊക്കെ കിടക്കുകയായിരിക്കും. എങ്കിൽ പോലും ഈ പൂക്കളെല്ലാം ഇങ്ങനെ വിരിഞ്ഞിട്ട് വളരെ മനോഹരമാണ് ആ വഴികളൊക്കെ. പക്ഷെ അവിടെയും ഒരു കൂട്ടർ ഒരു കാറ് നിർത്തിയിട്ട് ഈ പൂക്കൊമ്പുകളെല്ലാം ഒടിച്ചിടുകയാണ്. എന്നിട്ട് അതെല്ലാം കാറിൽ കയറ്റി എന്തിനോ കൊണ്ടുപോവുകയാണ്. ആദ്യം ഇയാൾ റോഡിന് താഴെയുള്ള ഒരു ഭാഗത്ത് നിന്ന് ഒരു താന്ന് കിടക്കുന്ന മരക്കൊമ്പാണ് ഒടിച്ചത്. അപ്പോൾ ഞങ്ങളൊന്നും മിണ്ടിയില്ല, ഞങ്ങളവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് റോഡിൻ്റെ അടുത്ത് നിന്ന് ഒരു കമ്പ് പോലെ എടുത്തിട്ട് ഒരു തോട്ടി പോലെ ആക്കിയിട്ട് ഈ പ്രധാന കൊമ്പ് തന്നെ ഒടിച്ചിടാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഇത് ഈ വഴിയെ പോകുന്നവർക്കെല്ലാം കാണാനുള്ളതല്ലേ? ഇപ്പം നിങ്ങളെപ്പോലെ പത്ത് പേര് ഈ കമ്പ് ഒടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മരത്തിൻ്റെ ഭംഗി പോയില്ലേ?
അപ്പോൾ ഉടനെ അയാൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചു. പിന്നെ ഒടിക്കാനൊന്നും പോയില്ല. ഒടിച്ച പൂക്കൊമ്പുകളും ഒക്കെ ആയിട്ട് അയാൾ പോയി. ഇതാണ് മലയാളികളുടെ ആദ്യത്തെ പ്രശ്നം, സിവിക് സെൻസ് ഇല്ലാത്ത. മലയാളികളുടെ മാത്രം കാര്യമല്ല, ഇന്ത്യക്കാരിൽ പലരും മിക്കവരും ഇങ്ങനെ പെരുമാറുന്നവരാണ്. ഈ നാട് വിട്ടു പോകുന്നവരെയൊക്കെ എങ്ങനെ നമുക്ക് കുറ്റം പറയാനായിട്ട് സാധിക്കും? ഇത്ര അലക്ഷ്യമായിട്ടാണ് ഈ കാര്യം പോലും ഇട്ടിരിക്കുന്നതെങ്കിൽ ഇവിടെ ജീവിക്കുന്ന ഒരു സാധാരണ പൗരന് എങ്ങനെയുള്ള ഒരു ജീവിത നിലവാരമായിരിക്കും അയാൾക്കിവിടെ കിട്ടുക എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഈ സ്കൂളിലെ ടോയ്ലറ്റ് സമുച്ചയവും ഈ പറയുന്ന ശിലായുഗത്തിൻ്റെ അവശിഷ്ടങ്ങളുമൊക്കെ ഏകദേശം ഒരേ സ്ഥലത്താണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏതെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിലായിരുന്നു ഇതൊക്കെ ഉണ്ടായിരുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെങ്കിലും ഒരു തരത്തിലുള്ള നിർമ്മിതികളും പണിയാൻ അനുവാദം കൊടുക്കില്ല. എന്നാൽ ഇവിടെ എങ്ങനെയാണ് ഇതൊക്കെ എന്ന് നോക്കുക. എനിക്കിവിടെ നിന്നിട്ട് തോന്നുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ഈ ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യരുണ്ടല്ലോ, അവരുടെ അവർക്ക് നമ്മളെക്കാളും ഇന്ന് ജീവിക്കുന്നവരെക്കാളും ബോധമുണ്ടായിരിക്കും എന്നുള്ളതാണ്. അവരെത്ര ഭേദമായിരുന്നു. ഇന്ന് ഈ ശാസ്ത്രയുഗത്തിലും വളരെ പഴയ കാലത്ത് ആരൊക്കെയോ എഴുതി വെച്ച മണ്ടത്തരങ്ങളും വിശ്വസിച്ച് നടക്കുന്ന ഭൂരിഭാഗം മതവിശ്വാസികളും അല്ലെങ്കിൽ മതത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഇവിടെ കൊടുക്കുന്ന പ്രാധാന്യമൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ട, സംരക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.